ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നതും നമ്മൾ നൈറ്റി ഫ്രോക്കിന്റെ കുറച്ച് നല്ല പ്രിന്റിൽ വരുന്ന കുറച്ച് കളക്ഷൻ ആയിട്ടാണ്. ഇത് നമുക്കൊരു കലങ്കാരി ടൈപ്പിൽ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ആ, കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കുറച്ച് ഷെയ്ഡിലും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജ് കാണുന്നുണ്ട്. ആ, നമ്മൾ മാക്സിമം ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക് എങ്ങനത്തെ നെക്കും കാര്യങ്ങളൊക്കെയാണ് താല്പര്യമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇട്ട് വരുന്നതെല്ലാം ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റാണ്. കാരണം നമുക്ക് കഴിഞ്ഞ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ടു വീക്ക് ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ, നമ്മുടെ ഡ്രസ്സസ് ഒക്കെ പെൻഡിങ് ആയി കിടക്കുകയാണ്, ഓരോ വീഡിയോയ്ക്കുള്ള ഡ്രസ്സും പെൻഡിങ് ആയി കിടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചതുകൊണ്ടാണ്. അപ്പം നമ്മൾ മാക്സിമം ഇനി ആ, ഏത് നെക്കാണോ വേണ്ടത്, കോളർ നെക്കും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ വീഡിയോസ് ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്മോൾ സൈസിലാണ്. തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് നമുക്ക് ഈ ഒരു ഒറ്റ ഷെയ്ഡിൽ മാത്രമാണ് സ്മോൾ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നതും ഇതും തമ്മിൽ നമുക്ക് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. കാരണം ആ, ഇതൊരു വൈറ്റ് ഷെയ്ഡിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റിലാണ് ഡിസൈൻ വന്നെങ്കിലും ഡിസൈൻ കാര്യങ്ങളൊക്കെ വരുന്നത് ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണെങ്കിലും അതേ നല്ല ഡാർക്ക് കോഫി പിങ്ക് ഷെയ്ഡിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ലൊരു കലങ്കാരി പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. നെക്കാണെങ്കിൽ നമ്മൾ റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. ആ, ഇപ്പം നമുക്ക് ഇപ്പം ഇന്നലെയൊക്കെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ഡീപ്പായിട്ടുള്ള നെക്കാണ് വരുന്നതെന്ന്. നമ്മൾ ഈ ഒരു സ്ക്വയർ നെക്കൊക്കെ ചെയ്ത ടൈമിൽ നമുക്ക് അത്യാവശ്യം ഡീപ്പായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒക്കെ നമ്മൾ മാക്സിമം ഈ ഒരു വൈഡിലാണ് ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ നെക്ക് കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് വണ്ണമുള്ളവർക്കൊക്കെ അതൊരു കംഫർട്ടബിൾ ആവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ആ ഒരു അതിൽ തന്നെ ചെയ്യുന്നത്. പക്ഷേ small size, medium size, large സൈസിനൊക്കെ നമ്മൾ ഇപ്പം അങ്ങനെ ലെങ്ത് മാക്സിമം കുറയ്ക്കുന്നുണ്ട് കേട്ടോ, നെക്കിന്റെ ലെങ്ത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വരുന്നത്. നെക്കിൽ നമ്മൾ മെറൂൺ ഷെയ്ഡിലുള്ള പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ സ്ലീവ് വന്നിട്ടുണ്ട്, സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ലെങ്തും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെയാണ് ലെങ്ത് വരുന്നത്. നോർമൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു ലെങ്തിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ സൈസിൽ തന്നെയാണ്. നമ്മൾ മുന്നേ ഒരു ആ, കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത നൈറ്റീസിന്റെ സെയിം മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു സെയിം കളറിൽ നമുക്ക് ഈ ഒരു പീസ് മാത്രമേ, ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്മോൾ സൈസ് ആണ് വരുന്നത്. തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്.
ഇതാ നമ്മുടെ നെക്കും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവിലാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് ലെങ്ത് നമുക്ക് ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടാണ് ലെങ്ത്. മാക്സിമം ലെങ്ത് കുറവാണ് നോർമലി ചെയ്യുന്നതിനേക്കാളും. ഒരു forty five forty four forty five ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന കളക്ഷനാണ്. അപ്പൊ അതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നേക്കുന്നത് മീഡിയം സൈസ് ആണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഞാനിപ്പോ വേറെ ചെയ്തേക്കുന്നത് മീഡിയം സൈസിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഇത് വന്നേക്കുന്നത് നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. നെക്ക് വന്നിട്ട് നമ്മൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു വൈറ്റ് ഷെയ്ഡിൽ കുറച്ച് ഡാർക്ക് പ്രിന്റ് വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഞാനിപ്പോൾ ഇതാ വേറെ ചെയ്തേക്കുന്നതിന്റെ സെയിം ഡിസൈൻ ഷെയ്ഡ് അല്ല കേട്ടോ, ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡിസൈനും കാര്യങ്ങളെല്ലാം സെയിം ആണ്. നമുക്ക് മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ആണ് ഇതിന്റെ ഒരു ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. നമ്മൾ നോർമലി ഈ ഒരു ലെങ്തിലാണ് അല്ല കേട്ടോ ചെയ്യല്. അപ്പോൾ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഓവർ ലെങ്ത് അല്ല, ഇന്നലെ നമ്മൾ ചെയ്ത് ഇത്രയും കൂടെ ലെങ്ത് കൂടുതലായിരുന്നു, അത്രയും ലെങ്ത് ഇല്ല കേട്ടോ. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ടോട്ടൽ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു റോസ് ഗോൾഡിന്റെ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ഇതും നമുക്ക് മീഡിയം തേർട്ടി എയ്റ്റ് സൈസിലാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് സൈസ് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. നെക്കും കാര്യങ്ങളെല്ലാം സെയിം ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു forty seven above sorry forty seven above ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ നമുക്ക് ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ്. സെയിം ഷെയ്ഡ് അല്ല വരുന്നത്. ഇതും നമുക്ക് ലാർജ് ഫോർട്ടി ആണ് സൈസ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ റോസ് ഗോൾഡിന്റെ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ലാർജ് ആണ്, ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നോർമലി ചെയ്യുന്ന ഇതിൽ നെക്കും കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. റോസ് ഗോൾഡിന്റെ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈൻ കളർ ഷെയ്ഡിൽ വരുന്ന ഡിസൈൻ ആണ് വന്നേക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു വൈറ്റ് ഷെയ്ഡിലാണ്. ഞാനിപ്പോൾ ദാ ഈ ഒരു മൂന്ന് വൈറ്റും കുറച്ച് ഡിഫറൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് കുറച്ചൊരു ഓഫ് വൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് വൈറ്റ്, ഇതും കുറച്ച് ഓഫ് വൈറ്റ് ആണ്. പക്ഷെ ഡിസൈനും കാര്യങ്ങളെല്ലാം ആ, കുറച്ച് കുറച്ച് ഡിഫറൻസ് ആണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് മൂന്നും ആ, എടുത്ത് കാണിക്കുന്നത്. അപ്പം ഇത് വന്നേക്കുന്നതും ലാർജ് ആണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നോർമലി നമ്മൾ ചെയ്യുന്ന സെയിം പാറ്റേൺ ആണ്. സ്ലീവ് ഇതാ കുറച്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നോർമലി ചെയ്യുന്ന ഇതിനൊക്കെ ഇത്തിരി കൂടെ ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. നമുക്ക് എക്സൽ സൈസിലാണ് ഈ ഒരു യെല്ലോ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എക്സൽ സൈസിൽ നമുക്ക് ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. എക്സൽ സൈസിൽ ഈ മൂന്ന് ഡിഫറെന്റ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആ, നമുക്ക് ഒരു ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് കാര്യങ്ങൾ വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. പഫ് സ്ലീവ് ആണ്. നെക്ക് സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്രിൽസും കാര്യങ്ങളെല്ലാം ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വരുന്നത്. ഫുള്ളും വൈറ്റ് തന്നെയാണ്, പക്ഷെ ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളുമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിൽ തന്നെ റോസ് ഗോൾഡിന്റെ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. നമുക്ക് ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ്. നെക്ക് ഇതാ റൗണ്ട് നെക്കിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. റോസ് ഗോൾഡ് ഷെയ്ഡിൽ മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഇതാ നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്. റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഡബിൾ എക്സൽ സൈസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ലെങ്ത് വരുന്നത് കേട്ടോ. ബാക്കി ഓരോരോ സൈസിനനുസരിച്ചിട്ടാണ് നെക്കിന്റെ ലെങ്തും കാര്യങ്ങളൊക്കെ വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ഫോർ ചെസ്റ്റ് സൈസ് വരുന്ന കളക്ഷൻ ആണ്. ഇത് നമുക്ക് രണ്ട് ഷെയ്ഡിൽ വരുന്ന, വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിൽ ത്രീ വൈറ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഡബിൾ എക്സൽ സൈസിൽ ടു ഷെയ്ഡ് മാത്രമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ വന്നിട്ട് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് റോസ് ഗോൾഡിന്റെ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് വൈറ്റ് ഷെയ്ഡാണ്. ട്രിപ്പിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വൈറ്റ് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ഡിസൈൻ ആയിട്ടാണ്. അപ്പം ഇത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ എത്രയും കറക്റ്റ് ആവുന്നുണ്ടെന്ന് അറിയില്ല. വൈറ്റ് ഷെയ്ഡ് എന്ന് നമ്മൾ പറയുമ്പോൾ പ്യുവർ ആയിട്ടുള്ള വൈറ്റ് അല്ല, അതിൽ ഡിസൈനും കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഒരു ഡാർക്കൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. സ്ലീവ് ഇതാ നമുക്ക് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു സ്ലീവും കൂടിയാണ് ട്രിപ്പിൾ എക്സൽ സൈസിൽ വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ആഷ് കളർ മിക്സ് ആയിട്ടുള്ള വൈറ്റ് കളർ തന്നെയാണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്. നെക്കും കാര്യങ്ങളെല്ലാം സ്ലീവ് എല്ലാം സെയിം പാറ്റേണിലാണ്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിൽ തന്നെ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. കലങ്കാരി പ്രിന്റ് തന്നെയാണ്. സ്ലീവ് ഇതാ ഇത്രയും ലെങ്ത് ആണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്മോൾ സൈസ് മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കലങ്കാരി പ്രിന്റിൽ വരുന്ന കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള. പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.